ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇന്നലെ പഠിച്ച പാട്ടിൻ്റെ രണ്ടാം ഭാഗമാണ്. അതായത് മാണിക്യ വീണയുമായി എന്ന ഗാനത്തിൻ്റെ രണ്ടാം ഭാഗം. അപ്പം നമുക്കിത് നോക്കാം. സ ഗ പ സ ഗ പ സ ഗ എൻ മുഖം കാണുമ്പോൾ സ ഗ പ മ സ ഗ പ സ ഗ പ മ എൻ മുഖം കാണുമ്പോൾ മാ പദ നിൻ കൺ മമ പദ മുനകളിൽ കാണുമ്പോൾ നിൻ കൺ മുനകളിൽ ദസനീഭ എന്തിട്ട പ ദസനി ഗ പ മ ദ പ മ പ പ പ എന്തിട്ട കോപത്തിൻ സിന്ദൂരം. അത് ചേർത്ത് വായിച്ച് നോക്കാം. സാ ഗ പ സ ഗ പ മ മാ ഒരു ലൈറ്റ് ടച്ച് മതി. മോഹം കാ അങ്ങനെ മതി, ലൈറ്റ് വെച്ച്. നിൻ എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ മാ പദ മമ പദ ദസനി ബ ദ ഭ മ പ ബ ബ പത്തിൻ സിന്ദൂരം. ഇത്ര മനസ്സിലായല്ലോ? മ പ മ മ പ ദ ഭ മ ഗ രി എന്നടുത്തെത്തുമ്പോൾ മ പ ദ ഭ മ ഗ രി എന്നടുത്തെത്തുമ്പോൾ രി ഗ മ ഗ എന്തു ചോദിക്കിലും രി ഗ മ ഗ രി ഗ മ ഗ രി സ നി പ എന്തു ചോദിക്കിലും. നീയും പായൊക്കെ മന്ത്രസ്ഥായില്ല. പ the the പ എന്തിനാണ് പ ഗ ഗ രി സ രി രി സ സ പ the the പ. അങ്ങനെ സ്ട്രെച്ച് ചെയ്ത് വായിക്കും നമ്മുടെ ഫിംഗർ. പ the the പ പ ഗ ഗ രി സ രി സ രി രി സ സ. ഇതിനകത്ത് ഞാൻ ചെറിയ നോട്ടിൻ്റെയൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതായത് തുടക്കക്കാർക്കൂടെ വായിക്കത്തക്ക രീതിയിൽ ചെറിയ മാറ്റങ്ങൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്കും വായിക്കാം. അപ്പോൾ നമുക്കിത് ഒന്നോടൊന്ന് വായിച്ച് നോക്കിയാം. എൻ മുഖം കാണുമ്പോൾ നിൻ മുനകളിൽ എൻ രസനി എന്തിത്ര കോപത്തിൻ സിന്ദൂരം എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും രിഗമഗരി സനി പ എന്തിനാ പാദ പ പ പഗരി സരി രി സ സ. ഇത്രയാണ് ഇതിൻ്റെ അനുപല്ലവിയിൽ വരുന്ന സ്വരങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ചരണത്തിൽ നിന്ന് നമ്മൾ ഇത് തന്നെ അങ്ങ് വായിച്ചാൽ മതി, പ്രത്യേകിച്ച് അഡീഷണൽ ആയിട്ടൊന്നും വായിക്കേണ്ടതായിട്ടില്ല. ഈ നോട്ടുകൾ തന്നെ അനുപല്ലവിക്ക് വന്ന സെയിം നോട്ടുകൾ തന്നെ നിങ്ങൾ ചരണത്തിലും വായിക്കുക. അപ്പോൾ എല്ലാവർക്കും നിങ്ങളിതെല്ലാവരും കണ്ടിട്ട് നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും ഇത് സംബന്ധമായിട്ട് സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ എഴുപത്തഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടതിന് മറുപടി തരുന്നതായിരിക്കും. ഒരു കാര്യം കൂടെ പ്രത്യേകം ഓർമ്മിക്കട്ടെ, ചിലപ്പോൾ മറുപടി പെട്ടെന്ന് എനിക്ക് ചിലപ്പം തരാൻ സാധിച്ചില്ലെങ്കിലും അധികം താമസിക്കാതെ തന്നെ ഞാൻ അതിനുള്ള മറുപടി തരാം. ആ കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിക്കാനിപ്പോൾ ധാരാളം ആൾക്കാർ വരുന്നുണ്ട് ഈ ചാനൽ കണ്ടിട്ട്. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ശാസ്ത്രീയമായിട്ട് വെസ്റ്റേൺ മ്യൂസിക്കോ അല്ലോ ഇന്ത്യൻ ക്ലാസിക്കലോ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സമീപിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു തരുന്നതാണ്. ധാരാളം ആൾക്കാർ ഈ ദിവസങ്ങളിൽ, പ്രായമുള്ളവരാണ് കൂടുതലും, എങ്കിലും അവരുടെയൊക്കെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കാര്യവും കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കുമ്പം, ഓ ഇങ്ങനെയാണോ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ, ഇതുവരെ ഇതൊന്നും അറിയത്തില്ലായിരുന്നു എന്നൊക്കെ അവർ പറയുമ്പോൾ, നിഷ്കളങ്കമായ അവരുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. പുതിയ പുതിയ അറിവുകൾ അവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ എനിക്കും അതിലും ഭയങ്കര സന്തോഷം. എന്തായാലും ശാസ്ത്രീയമായിട്ട് ആർക്കെങ്കിലും സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലളിതമായ രീതിയിൽ തന്നെ, അധികം ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ തന്നെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ. എഴുപത്തഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ് എന്ന നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്നേഹപൂർവ്വം സ്വന്തം വിരമത്തൂർ സുരേഷ് sariga.